നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pinarayi വിജയനെതിരെ പാർട്ടിയിൽ എതിർ ശബ്ദങ്ങൾ ശക്തമാകുന്നു. ഇപ്പോഴിതാ ഘടകകക്ഷികളും കട്ടയ്ക്ക് കളത്തിലിറങ്ങി. CPM സംസ്ഥാന കമ്മിറ്റിയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ആദ്യം മുഴങ്ങിക്കേട്ടത്. പിന്നീട് ജില്ലാ കമ്മിറ്റികൾ അത് ഏറ്റെടുത്തു. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയുള്ള വിമർശനങ്ങൾ പല ജില്ലാ കമ്മിറ്റികളും തുടർന്നു. മുന്നണിയിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായ cpi Pinarayi വിജയനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് മുഴക്കുന്നത്. cpi ജില്ലാ കൗൺസിലുകൾ Pinarayi വിജയനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു. പ്രതീക്ഷിക്കാത്ത പരാജയമാണ് ഇടതുമുന്നണിക്കുണ്ടായത്. യാഥാർത്ഥ്യങ്ങളെ തൊടാതെ വ്യാഖ്യാന പാടവം കൊണ്ടോ ഉപരിപ്ലവമായ വിശകലന സാമർഥ്യം കൊണ്ടോ പരിഹരിക്കാനാവാത്ത പ്രശ്നമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ജനങ്ങൾക്ക് മുൻപിൽ കുമ്പസാരിക്കാൻ തുടങ്ങി. ശീലിച്ചു പോന്ന പതിവുത്തരങ്ങൾ കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം മറികടക്കാൻ കഴിയില്ല എന്ന് പാർട്ടി അംഗങ്ങളെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. ജനങ്ങളിലേക്ക് പോവാനും അവിടെ നിന്ന് പാഠം പഠിക്കാനുമുള്ള കമ്മ്യൂണിസ്റ്റ് കർത്തവ്യം മറക്കരുത്. എല്ലാറ്റിനേക്കാൾ വലിയവർ ജനങ്ങളാണ്. അവരോട് ഇടതുപക്ഷം ഇടപെടേണ്ടത് തികഞ്ഞ കൂറോടെയും വിനയത്തോടെയുമായിരിക്കണമെന്ന് ബിനോയ് വിശ്വം പറയുന്നു. പാർട്ടി മുഖമാസികയായ നവയുഗത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്തിലാണ് ബിനോയ് വിശ്വത്തിന്റെ ഈ തുറന്നു പറച്ചിൽ. തിരിച്ചടിയെപ്പറ്റി LDF ആഴത്തിൽ പഠിക്കണമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. മുന്നണി കൂട്ടായും ഘടകകക്ഷികൾ ഒറ്റയ്ക്കും സ്വയം വിമർശന ബുദ്ധിയ ഈ പഠനം ഏറ്റെടുക്കണം. നമ്മുടെ സ്വന്തമെന്ന് കരുതിപ്പോന്ന ജനവിഭാഗങ്ങളുമായി നമുക്ക് പഴയതുപോലെ ബന്ധമുണ്ടോ എന്ന ആത്മപരിശോധന നടത്താൻ ബിനോയ് വിശ്വം പറയുന്നു. അതെ, അതാണ് ശരി. ജനങ്ങളുമായുള്ള ആത്മബന്ധം CPM പാർട്ടിക്കും ഇടതുപക്ഷത്തിനും നഷ്ടപ്പെട്ടിരിക്കുന്നു. CPM ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്ന രൂക്ഷ വിമർശനവും അതുതന്നെ. Pinarayi വിജയന്റെ ശൈലി, അഹങ്കാരവും ധാർഷ്ട്യവുമാണ് പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയത് എന്ന് ജില്ലാ കമ്മിറ്റികൾ ഒന്നടങ്കം പറയുന്നു. കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ ഇതാദ്യമാണ് CPM-നുള്ളിൽ നിന്നും ഘടകകക്ഷികളിൽ നിന്നുമൊക്കെ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ഇത്ര ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നത്. മൈക്കിനോട് പോലും അരിശമുള്ള മുഖ്യമന്ത്രിയെ ജനം നിരാകരിച്ചുവെന്നാണ് CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ വിമർശിച്ചത്. നല്ല കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന രീതിയിലല്ല മുഖ്യമന്ത്രി പിന്തുടരുന്നത് എന്ന് കമ്മിറ്റിയിൽ ചില അംഗങ്ങൾ തുറന്നടിച്ചു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മന്ത്രിമാരുടെ പിടിപ്പുകേടുമാണ് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ മുഖ്യ കാരണമെന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും എറണാകുളം ജില്ലാ കമ്മിറ്റിയിലെ അംഗങ്ങളുമൊക്കെ പച്ചയ്ക്ക് പറഞ്ഞു. നവകേരള സദസ്സിന്റെ ധൂർത്തും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ പാർട്ടിക്ക് വിനയായി. വീണ വിജയനെതിരെ ഇത്ര ശക്തമായ ആരോപണങ്ങൾ വന്നിട്ടും എന്തുകൊണ്ട് veena vijayan പ്രതികരിച്ചില്ല എന്ന ചോദ്യം ഉയർന്നത് കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും. Pinarayi വിജയൻ സ്വന്തം പോക്കറ്റിലിട്ട് കൊണ്ടു നടന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ അംഗങ്ങൾ പോലും പിണറായിക്കെതിരെ തിരിയുന്ന കാഴ്ച.
ഒടുവിൽ ഗത്യന്തരമില്ലാതെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ മുന്നിൽ ഗോവിന്ദന്റെ ക്ഷമാപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തോൽവിക്ക് പിന്നാലെ പാർട്ടി കമ്മിറ്റികളിൽ ഉയരുന്ന അതിരൂക്ഷ വിമർശനങ്ങളിൽ മാറ്റേണ്ടതെല്ലാം മാറ്റുമെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. പാർട്ടിയിലും സർക്കാരിലുമൊക്കെ തിരുത്തലുകൾ ഉണ്ടാവും എന്ന് പാർട്ടി സെക്രട്ടറി പറയുമ്പോൾ എന്ത് തിരുത്തൽ സഖാവേ എന്നും തിരികെ ചോദിക്കാൻ പാർട്ടിയിൽ തലയെടുപ്പുള്ള നേതാക്കൾ വളർന്നു വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ എം.എ. ബേബിയുടെ സാന്നിധ്യത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ പിണറായിക്കെതിരെ ഉയർന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒഴിയണം എന്ന് അംഗങ്ങൾ തുറന്നടിച്ചു. എന്തിനാണ് മുകേഷിനെ പോലൊരാളെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് ഗുരുദാസൻ പച്ചയ്ക്ക് ചോദിച്ചു. കണ്ണൂർ ജില്ലാ കമ്മിറ്റി പോലും മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ തിരിയുന്നു എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ഗോവിന്ദൻ ജില്ലാ കമ്മിറ്റിക്ക് മുമ്പാകെ ചില അഭ്യർത്ഥനകൾ നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്നത് ശരിയല്ല എന്നാണ് സംസ്ഥാന സെക്രട്ടറി ജില്ലാ കമ്മിറ്റിയോട് പറഞ്ഞത്. എന്നാൽ സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ ജില്ലാ കമ്മിറ്റിയിലെ മിക്ക അംഗങ്ങളും മിനക്കെട്ടില്ല. ഇവിടെയാണ് കൂടുതൽ വലിയ പടുകുഴിയിലേക്ക് CPM എന്ന പാർട്ടിയും Pinarayi വിജയനും പതിക്കുന്ന കാഴ്ച. ജില്ലാ ഘടകങ്ങൾ Pinarayi വിരുദ്ധ വിമർശനങ്ങൾ സജീവമാക്കിയതോടെ വരാനിരിക്കുന്ന പാർട്ടി കീഴ്ഘടക സമ്മേളനങ്ങളും നേതൃത്വത്തിനെതിരെ തിരിയും എന്നതിൽ സംശയം വേണ്ട. ഭരണവിരുദ്ധ വികാരം ഒരു തുടർ ചർച്ചയാകും. 2 വർഷത്തിനകം നടത്തേണ്ട ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്ന് Pinarayi പക്ഷം കണക്കുകൂട്ടുന്നു. ഇക്കൊല്ലം ആരംഭിക്കുന്ന CPM branch സമ്മേളനങ്ങളിലും തുടർന്നുള്ള ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിലുമൊക്കെ Pinarayi വിജയനെ പാർട്ടി അണികൾ എടുത്തൊടുക്കും. പല ഘടകങ്ങളിലും Pinarayi പക്ഷത്തിന്റെ ആധിപത്യം നഷ്ടപ്പെട്ടു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എം.എ. ബേബി അടക്കമുള്ള നേതാക്കൾ പ്രതികരിച്ചു തുടങ്ങിയത്. കണ്ണൂരിൽ പി ജയരാജൻ കെ.കെ. ശൈലജയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത്. എറണാകുളം ജില്ലയിൽ Pinarayi പക്ഷക്കാരനായിരുന്ന ഒരു മുതിർന്ന നേതാവ് ഇപ്പോൾ പിണറായിക്കെതിരെ കട്ടയ്ക്ക് തിരിഞ്ഞത് Pinarayi പക്ഷത്തെ വിരളി പിടിപ്പിക്കുന്നു. മകൾക്കെതിരായ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മൗനം പരാജയത്തിന് വഴിവെച്ചു എന്ന ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന സമിതിയുമൊക്കെ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും ധൂർത്തും ചർച്ച ചെയ്യുമ്പോൾ ഇതാ മറ്റൊരു വാർത്ത. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ യാത്രയ്ക്കായി ഏർപ്പെടുത്തിയ ഹെലികോപ്റ്ററിന് 3 മാസത്തെ വാടകയായി 2.4 കോടി അനുവദിച്ച് ഉത്തരവായി. ഈ മാസം 22-ാം തീയതിയാണ് ഉത്തരവിറങ്ങിയത്. ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായി തുക അനുവദിക്കുകയായിരുന്നു. അതും Pinarayi വിജയന്റെ നിർദ്ദേശത്തെ തുടർന്ന്. കണ്ണൂർ ജില്ല പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഒലിച്ചു പോകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഡിവൈഎഫ്ഐ നേതാവ് ഇക്കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് അകന്നുപോയത് പാർട്ടിയെ വിരളി പിടിപ്പിച്ചു. ഡിവൈഎഫ്ഐ നേതാവ് മനു തോമസ് പാർട്ടിയിൽ നിന്നിറങ്ങിപ്പോയതാണ് അവർക്ക് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത്.
കണ്ണൂരിലെ പാർട്ടിയെ ഏതെങ്കിലും വിധത്തിൽ പുനരുജ്ജീവിപ്പിക്കണം എന്ന ചിന്ത പാർട്ടി നേതാക്കളിൽ ശക്തമാണ്. അതിനുവേണ്ടി റിപ്പോർട്ടർ TV editor Nikesh കുമാറിനെ പത്രാധിപ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് ഇപ്പോൾ കണ്ണൂരിൽ അവതരിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗമാണ് നികേഷ് കുമാർ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങുകയാണ് എന്ന് പാർട്ടി കമ്മിറ്റിയെ അറിയിച്ചത്. കണ്ണൂർ ജില്ല തട്ടകമാക്കി നികേഷ് കുമാർ പ്രവർത്തിക്കുമെന്നും 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് നികേഷ് കുമാർ മത്സരിക്കുമെന്നും ജില്ലാ കമ്മിറ്റിയെ അറിയിക്കുകയായിരുന്നു. കണ്ണൂർ ജില്ല എക്കാലത്തും Pinarayi വിജയന്റെ ചെങ്കോട്ട തന്നെയായിരുന്നു. എന്നാൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി പോലും ഇപ്പോൾ വീണ വിജയനെതിരെ വിമർശനങ്ങൾ ഉയർത്തിയത് Pinarayi ക്യാമ്പിനെ ആധിപിടിപ്പിക്കുന്നു. മുന്നിലും പിന്നിലുമൊക്കെ പാർട്ടിയുടെ ശകാരങ്ങളും വിമർശനങ്ങളും മാത്രം. അതിനിടയിൽ പാർട്ടി നേതാക്കളെ വിരട്ടി വരുതിയിലാക്കി എത്ര കാലം ഇങ്ങനെ ഈ തോണി തുഴഞ്ഞു പോകാൻ Pinarayi വിജയന് കഴിയും? അതുകൊണ്ട് തന്നെ ഏറ്റവും കടുത്ത പരീക്ഷണങ്ങളിലൂടെയാണ് മുഖ്യമന്ത്രി കടന്നുപോകുന്നത് എന്ന് വ്യക്തം. തലസ്ഥാനത്ത് മരുമകൻ റിയാസിനെതിരെ കടകംപള്ളി പോലും വാളെടുക്കുന്ന കാഴ്ച. cpi, Kerala കോൺഗ്രസും തുടങ്ങിയ ഘടകകക്ഷികളൊക്കെ Pinarayi വിജയനെ പരോക്ഷമായി വിമർശിക്കുന്നു. തൊട്ടപ്പുറത്ത് സംസ്ഥാന സമിതിയിൽ നിന്നുയർന്ന തീ ഇപ്പോൾ ജില്ലാ കമ്മിറ്റികളിലേക്ക് ആളിപ്പിടിച്ചിരിക്കുന്നു. കീഴ്ഘടകങ്ങളിലേക്ക് അത് ആളിപ്പടർന്നാൽ Pinarayi വിജയന്റെ നിലനിൽപ്പ് അപകടത്തിലാകും എന്നതിൽ സംശയം വേണ്ട. ഇത്ര വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമൊന്നും ഒരൊറ്റ കേരള മുഖ്യമന്ത്രി പോലും നേരിട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.